പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ സമയം ഒരുപോലെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഭാവിയിലെ കരിയർ ഓപ്ഷൻസിനെ കുറിച്ച്. ഏത് വഴിയിലൂടെ പോയാലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുക എന്നുള്ളത്. സോ ഈ വരുന്ന ഞായറാഴ്ച ഡിസംബർ ഇരുപത്തിരണ്ടിന് എക്സ് ആൻഡ് വൈ ലേണിംഗ് കോഴിക്കോട് വെച്ചൊരു ഓഫ്ലൈൻ കരിയർ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുകയാണ്. വൺ ഓൺ വൺ ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് എക്സ്പേർട്ടുകളുമായിട്ട് സംസാരിക്കാനുള്ള അവസരമാണ്. നൂറ് രൂപ മാത്രമാണ് രജിസ്ട്രേഷൻ ഫീസ്. ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ എക്സ് ആൻഡ് വൈ ലേണിംഗിൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഈ ഒരു കരിയർ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. I I T എൻസും I I M ഗ്രാജുവേറ്റ്സുമായിട്ടുള്ള ഒരു ടീമാണ് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരിക്കുക. വൺ ഓൺ വൺ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ എക്സ്പേർട്ടുകളെല്ലാം കാണാം. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കരിയർ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചെല്ലാം സംസാരിക്കാം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് നമുക്ക് എങ്ങനെ എത്താം എന്നുള്ളതും നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ പരിചയത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ചുരുങ്ങിയ ആളുകളെ മാത്രം, ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റുകൾ മാത്രമേ ഈ ഒരു വർക്ക്ഷോപ്പിലേക്ക് നമ്മൾ എടുക്കുന്നുള്ളൂ. ആ, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.